ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ വീണ്ടും kafthan romber റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊരുപാട് എൻക്വയറി വന്നതായിരുന്നു കഫ്താൻ റോംബറിനായിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിൻറ്റുകളും അതുപോലെ തന്നെ പ്ലെയിനിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കാണിക്കുന്ന ഈ സൈസുമാണ് എല്ലാതും വരുന്നത്. പിന്നെ ഈ ഇതിൽ കാണിക്കുന്ന ഈ സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ XXXL, 4XL ഒന്നും ചോദിച്ച് വരണ്ട. അതിൽ കാണിക്കുന്ന സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. സൈസ് XXL ആണ്. ചെസ്റ്റ് 21 ആണ്. ഇന്നറിൻ്റെ ചെസ്റ്റ് അളവാണ് നമ്മൾ പറയുന്നത്. ഔട്ടർ പിന്നെ ഫ്രീ സൈസായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ഡെൽറ്റ ക്രഷ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇന്നർ സ്ട്രെച്ചബിൾ ആണ്. അപ്പോൾ അങ്ങനെ വലിച്ചു പിടിച്ചാൽ നമുക്ക് 22, 23 ചെസ്റ്റ് അളവ് കിട്ടും. അപ്പോൾ നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ചിട്ട് എടുക്കുക. XL ആണ്, XXL ആണ് സൈസ്. XL ആർക്കും ലാർജ് ആർക്കും ഒക്കെ യൂസ് ആക്കാം. നമ്മൾ ലൂസ് ടൈപ്പിൽ ഇടുന്ന ഐറ്റമാണ്. പിന്നെ ലെങ്ത്ത് വരുന്നത് 56 ആണ്. അപ്പോൾ നിങ്ങൾ 54, 52 യൂസ് ആക്കുക. അതിന് വേറെ വർക്കും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ്. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുന്നപ്പോൾ ഒരുപാട് എൻക്വയറീസ് ആയിരുന്നു കഫ്താൻ റോംബറിന് ഉണ്ടായിരുന്നത്. പ്രൈസ് വരുന്നത് വെറും 590 രൂപ മാത്രമേ ഉള്ളൂ. അത് പ്രൊഫഷണൽ ആകുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. പോസ്റ്റ് ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ, 40 രൂപ. പോസ്റ്റാണ് ഹോം ഡെലിവറി ഉണ്ടാവുക. പ്രൊഫഷണൽ നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും. ഹോം ഡെലിവറി ഉള്ളതിന് അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ നിങ്ങൾ പറയുന്ന കൊറിയർ വഴി നമ്മളിവിടുന്ന് അയച്ചു തരും കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പിന്നെ ഇതിൻ്റെ പിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് പിക്ക് എടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ പിക്കൊക്കെ കിട്ടി സെലക്ട് ചെയ്യുമ്പോഴത്തേന് സാധനം സോൾഡായി പോവും. അപ്പോൾ ഇതിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് നല്ല മെഹന്തി ഗ്രീനാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലതും നമ്മൾ ആദ്യം പറഞ്ഞ സൈസ് തന്നെ വരുന്നത്. 590 ആണ് എല്ലാത്തിൻ്റെയും പ്രൈസും വരുന്നത് കേട്ടോ. അപ്പോൾ കേരളത്തിലാണെങ്കിൽ പ്രൊഫഷണലാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. പോസ്റ്റാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റ് ഒരു 7 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അത് വിത്ത് ഹോം ഡെലിവറി ഉണ്ടാവും കേട്ടോ. പ്രൊഫഷണൽ ആകുമ്പോൾ ഒരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. അത് നിങ്ങൾ പോയി കളക്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. ഇതൊക്കെ നല്ല കളറാണ് കേട്ടോ, നല്ല ഓറഞ്ച് കളറാണ്. ഓപ്പൺ വീഡിയോ നിങ്ങളെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കണം. പ്രോഡക്റ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കാതിരിക്കുക. അപ്പോൾ നമ്മളെല്ലാ വീഡിയോസിലും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോയിൽ കാണിക്കുക കേട്ടോ.
അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾ കോൾ ചെയ്താൽ ചിലപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ലേറ്റായിട്ടാണെങ്കിലും ഞാൻ റിപ്ലൈ തരും ഇൻഷാ അള്ളാ. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഓറഞ്ച് കളർ കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചത് ബ്രിക്ക് ഓറഞ്ചാണ്. അപ്പോൾ കളറിൻ്റെ കാര്യത്തിലും സൈസിൻ്റെ കാര്യത്തിലും നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. സൈസൊക്കെ നമ്മൾ മെഷർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. കളറ് ലൈറ്റിങ്ങിൻ്റെ വേരിയേഷൻ ഉണ്ടാവും. ചെറുതായിട്ട് ലൈറ്റായിട്ടോ ഡാർക്കായിട്ടൊക്കെ നമ്മുടെ ഫോണിൻ്റെ ഇതിൽ പോലെ നമുക്ക് കാണുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. പിന്നെ ഡാമേജ്, കളർ ഫേഡ് അങ്ങനെ എന്ത് പ്രോബ്ലം വന്നാലും പിന്നെ നമ്മളെന്തെങ്കിലും പ്രൊഡക്റ്റ് മാറി അയക്കുകയൊക്കെ ചെയ്താലൊക്കെ റിട്ടേൺ എടുക്കും കേട്ടോ. അതിന് ഞാൻ പറഞ്ഞ പോലെ ഒരു ഓപ്പൺ വീഡിയോ നിങ്ങളടുത്ത് വേണം. അപ്പോൾ നെക്സ്റ്റ് വേറൊരു പ്രിൻ്റാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്ന പ്രിൻ്റാണിത്. ഇതിൻ്റെ ഗൗണും അതുപോലെ തന്നെ കോഡ് സെറ്റൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സോൾഡായ ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പ്രിൻറ്റിൽ kafthan romber കൊണ്ടുവരുമോ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് തന്നെയാണ്. സെയിം സൈസസ് തന്നെ വരുന്നത് കേട്ടോ. ചിലപ്പോൾ 55.5 അങ്ങനെയൊക്കെ ആവും ലെങ്ത്ത് വരുന്നുണ്ടാവുക. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. അതൊക്കെ നല്ല ഡാർക്ക് ബ്രൗൺ കളറാണ്. നേരത്തെ കാണിച്ചത് നല്ല ഡാർക്ക് ഗ്രേപ്പ് കളറാണ് കേട്ടോ. അപ്പോൾ നല്ല അറബിക് പ്രിൻറ്റിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. നല്ല കളർ ചാർട്ടിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. പിന്നെ നമ്മൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷൻസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നമ്മൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്. അതുപോലെ ഓഫറും കാര്യങ്ങളൊക്കെ ചാനലിൽ ഡെയിലി അപ്ഡേഷൻ ഉണ്ടാവും ഇൻഷാ അള്ളാ. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ബെല്ലൈക്കണിലൊന്ന് ഓളും കൂടെ കൊടുക്കുക. എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ നല്ല പ്യുവർ ബ്ലാക്കാണ് കേട്ടോ. അതിൽ നരച്ച ബ്ലാക്ക് പോലെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ അല്ല, നല്ല പ്യുവർ ബ്ലാക്കാണ്. അതിൽ കൂടുതലും നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു സെയിം പ്രിൻറ്റ് നമ്മൾ അബായ ഗൗണും കോഡ് സെറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഫ്താൻ റോംബറും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇന്നർ അറ്റാച്ച്ഡ് അല്ല കേട്ടോ, സെപ്പറേറ്റ് ആണ്. കണ്ടോ, അത്യാവശ്യം വലിയുന്നുണ്ട് ഇന്നർ. ചെസ്റ്റ് വരുന്നത് 21 ആണ്. അപ്പോൾ ജസ്റ്റ് 22 XXL-കാർക്കൊക്കെ സ്യൂട്ടാവും. അപ്പോൾ നിങ്ങൾ കംഫർട്ട് അനുസരിച്ച് എടുക്കുക. നമ്മൾ വലിച്ചു പിടിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇതായിട്ട് കിടക്കുന്നതാണല്ലോ, നല്ല ഒട്ടിക്കിടക്കുന്ന സാധനമാണല്ലോ ഈ ഇന്നർ എന്ന് പറയുമ്പോൾ. അപ്പോൾ XXL-കാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. XXL തന്നെയാണ് ടാഗ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് എടുക്കുക കേട്ടോ. സൈസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് റിട്ടേൺ എടുക്കില്ല. അപ്പോൾ ഇതിൻ്റെ 3 ബട്ടൺസും ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത്. ഇത് അപ്പോൾ നിങ്ങൾക്ക് ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടാണ്. ഔട്ടർ പിന്നെ ഫ്രീ സൈസായിട്ട് യൂസ് ആക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോഡ് സെറ്റും ഗൗണൊക്കെ എല്ലാം സോൾഡാണ്. ഇനിയിപ്പോൾ കഫ്താനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്രിൻ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ kafthan romber വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നെക്സ്റ്റ് അതിൻ്റെ ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രോഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഹൈപ്പും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഒരുപാട് കളക്ഷൻസ്, വെറൈറ്റി കളക്ഷൻസ് കൊണ്ടുവരാനും അതുപോലെ തന്നെ പ്രൈസ് കുറച്ച് കൊണ്ടുവരാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊന്ന് ഫോളോ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറ്റുന്നവരൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇതൊക്കെ നല്ല പ്യുവർ ബ്ലാക്കാണ് കേട്ടോ ആ കാണിച്ചതൊക്കെ. നെക്സ്റ്റ് കാണിക്കുന്നത് ബ്രൗൺ ഷെയ്ഡാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഇൻഷാല്ല നമ്മൾ 3 പീസ് സെറ്റ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള 3 പീസ് സെറ്റ് എത്തിയിട്ടുണ്ട്. 499 സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഇൻഷാല്ല അത് നെക്സ്റ്റ് വീഡിയോയിൽ ഇടണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.